Hi friends, welcome to Halus cook and vlog. ഇന്ന് നമ്മളൊരു കാജു പനീറാണ് ഉണ്ടാക്കുന്നത്. കുറേയായി കുക്കിംഗ് വീഡിയോകൾ, വളരെ പാടാണ് കുക്കിംഗ് വീഡിയോസ് ചെയ്യാനായിട്ട്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹം കൊണ്ടിടുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാജു പനീറും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാജു പനീറിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് എടുത്ത് വച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് കാഷ്യൂവും അതിൻ്റെ ഫ്രഷ് ക്രീം, പ്രത്യേകിച്ച് വേണ്ട സാധനങ്ങളാണ് ഫ്രഷ് ക്രീം, പിന്നെ നമ്മൾ കസൂരി അത് കസൂരി മേത്തി. അപ്പോൾ ഇത് നമ്മൾ മൂന്നുമാണ് പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത് പനീർ. ഇത് അമുലിൻ്റെ പനീറാണ്. ഞാൻ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത അമുലിൻ്റെ പനീറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഓയിലല്ല യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്, ബട്ടറാണ്. ഇവിടെ ബട്ടർ ഞാൻ വാങ്ങിയില്ല, അതിന് പകരമായിട്ട് സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചിരിക്കുന്നു. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. കുറച്ച് മതിയേ, ഒരു വിരലിൻ്റെ കനത്തിലുള്ള മതി. രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും പിന്നെ അതിൻ്റെ കൂടെ ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് സവാള. നാല് സവാളയാണെങ്കിലും ഒരു ആറേഴ് പേർക്കുള്ള കറിക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കുക. അതിനോടൊപ്പം രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുമായിട്ട് ചേർത്തൊന്ന് വഴറ്റുക. അത് വഴറ്റുമ്പോൾ ഒരു ഇച്ചിരി ഒന്ന് നല്ല രീതിയിൽ വഴന്ന് വരണം. കുക്കിംഗ് വീഡിയോസൊക്കെ എടുക്കാൻ വളരെ മടിയാണ്, എങ്കിലും പിന്നെ എടുത്ത് എടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒരു ചാനൽ എടുക്കുന്നത് കൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വല്ലപ്പോഴെങ്കിലും ഞാനോരോ കുക്കിംഗ് വീഡിയോസ് ഇടും. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കാം. കാഷ്യൂ ഇട്ട് കൊടുത്ത് കാഷ്യൂവും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു തക്കാളി ഒരു തക്കാളി ചേർത്താൽ മതി. ഒരു തക്കാളി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു ഏഴ് പേർക്കൊക്കെയുള്ള പനീർ കിട്ടും, പനീർ കറി കിട്ടും, ഗ്രേവി ഗ്രേവി. എന്നിട്ട് നമുക്കതൊന്ന് ഒരു ഗ്രൈൻഡറിലേക്ക് മാറ്റി, അതായത് ഒരു ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ആ പാൻ തന്നെ വെച്ചിട്ട് ബട്ടറോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കാം. ബട്ടറാണ് ടേസ്റ്റ്, സൺഫ്ലവർ അല്ല. എന്നാലും ബട്ടറും സൺഫ്ലവറും കൂടെ ഉപയോഗിക്കുന്നവരും ഉണ്ട്. കാജു പനീർ ആയതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് കാഷ്യൂ, ക്രഷ്ഡ് കാഷ്യൂ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഫുൾ കാഷ്യൂ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അതിട്ടൊന്ന് വറുത്തെടുക്കുക. അന്നേരം നമ്മളിങ്ങനെ കടിക്കുമ്പോൾ നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഈ മൂപ്പിച്ച എണ്ണയിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പച്ചമുളകിൻ്റെയും ഈ മുളകിൻ്റെയും കൂടെ എരി നമുക്ക് കിട്ടും. അതിലേക്ക് നമുക്ക് ആ അരപ്പ് അങ്ങ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ആ ഗ്രേവി ആവശ്യത്തിന് തിക്നെസ്സിന് വേണ്ടിയിട്ടുള്ള വെള്ളം ചേർത്ത് നമുക്ക് ഈ ഗ്രേവി ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടുവെള്ളം വേണമെങ്കിൽ ചേർക്കാം, പച്ചവെള്ളം ചേർത്താലും കുഴപ്പമില്ല, അപ്പോഴും ഉപയോഗിക്കുന്ന കറിയല്ലേ. അപ്പോൾ എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്ത് നമ്മൾ അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും കുറച്ച് കസൂരി മേത്തിയും കൂടെ അതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ അടുത്തൊരു ഇത് രണ്ട് പാക്കറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത പനീർ അതിലേക്ക് ഒരല്പം മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അത് നമുക്കൊരു എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ജസ്റ്റ് ഒന്ന് വറുത്താൽ മതി, അതെന്ന് വെച്ചാൽ അത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് ആ വറുത്ത ഇതാണ് ഇതിലേക്ക് ഞാൻ ഇടുന്നത്. അപ്പോൾ നമുക്കതിൽ കാഷ്യൂ ഉണ്ട് പനീറുമായി. അപ്പോൾ അതാണ് കാജു പനീർ എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഫുൾ കാഷ്യൂ ആണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ വറുത്തിട്ട് അതിനകത്ത് കുറച്ച് മല്ലിയിലയും കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് അടുപ്പ് അണച്ചതിന് ശേഷം ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുക. ബട്ടർ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഒരല്പം ബട്ടറും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കാജു പനീർ റെഡിയാണ്. വളരെ ടേസ്റ്റിയാണ്. ചപ്പാത്തിയുടെ കൂടെ ബെസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.